അതെ, Ssc gd constable 2024 notification ഉടൻ റിലീസാവാൻ പോവുകയാണ്. ഇന്ന് രാവിലെ RPF കോൺസ്റ്റബിളിൻ്റെ ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിച്ചു. അതിന് പിന്നാലെ SSCയുടെ വമ്പൻ നോട്ടിഫിക്കേഷൻ, 10-ാം ക്ലാസ് വിജയിച്ച ബോയ്സിനും ഗേൾസിനും SSC constable GDയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ റിലീസാവാൻ പോവുകയാണ്. SSC one time profile ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്ത SSC കലണ്ടറാണ്, SSC examination കലണ്ടറാണ് ഈ കാണുന്നത്. ഇവിടെ MTS notification വന്നിട്ടുണ്ട്. 27 ജൂണിന് MTS notification start ചെയ്യും. 31 ജൂലൈ വരെ അപേക്ഷ അയക്കാം. ഒക്ടോബർ മുതൽ നവംബർ വരെ എക്സാമിനേഷനും കണ്ടക്ട് ചെയ്യും. പിന്നെ സ്റ്റെനോഗ്രാഫർ 26 ജൂലൈന് തുടങ്ങും. പിന്നെ ഹിന്ദി ട്രാൻസ്ലേറ്റർ വന്നിട്ടുണ്ട്. കോൺസ്റ്റബിൾ GD 27 August, എല്ലാവരും ഉറ്റുനോക്കുന്ന നോട്ടിഫിക്കേഷൻ 27 ഓഗസ്റ്റിന് തുടങ്ങും. ഒക്ടോബർ 5 വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. എക്സാമിനേഷൻ ജനുവരി ഫെബ്രുവരി മാസത്തിൽ എക്സാമിനേഷനും കണ്ടക്ട് ചെയ്യും. ഈ ഒരു സന്തോഷപ്പെട്ട വാർത്ത, സന്തോഷം തരുന്ന വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇതിൻ്റെ അടുത്ത അപ്ഡേറ്റ്സ് കിട്ടുകയാണെങ്കിൽ നിങ്ങളിലേക്ക് എന്തായാലും വീഡിയോ ഇട്ട് ചെയ്യാം. ഇതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ എത്തുമ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ വഴി detailed notification video with application video വരും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇപ്പം തന്നെ ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വന്ന അപ്ഡേറ്റാണ്, ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.